Palakkad കടുക്കാംകുന്നം സർക്കാർ എൽ പി സ്കൂളിലെ സീലിംഗ് പൊട്ടിവീണു. രണ്ടാം ക്ലാസ്സിലെ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച സീലിംഗ് ആണ് പൊട്ടിവീണത്. സീലിംഗ് മാറ്റി സ്ഥാപിക്കണമെന്ന് പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തതാണെന്ന് സ്കൂൾ അധികൃതർ പറയുന്നുണ്ട്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, ഇന്ന് കുട്ടികൾ ഉണ്ടായിരുന്നപ്പോഴാണോ, എപ്പോഴാണ് ഇത് സംഭവിച്ചത്?
സുജയ, ഇന്നലെ രാത്രിയിലാണ് Palakkad കടുക്കാംകുന്നം സർക്കാർ എൽ പി സ്കൂളിലെ ഈ സീലിംഗ് പൊട്ടി വീഴുന്നത്. സ്കൂളിലെ രണ്ടാം ക്ലാസ് ക്ലാസ് മുറിയിലെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച സീലിംഗ് ആണ് പൊട്ടി വീണത്. ഈ സീലിംഗ് മാറ്റി സ്ഥാപിക്കണമെന്ന് പഞ്ചായത്തിനോട്, ഇത് മലമ്പുഴ പഞ്ചായത്തിൽ വരുന്ന സ്കൂളാണ്, ഈ പഞ്ചായത്ത് അധികൃതരോട് നേരത്തെ തന്നെ സ്കൂൾ അധികൃതർ പരാതി പോലെ അല്ലെങ്കിൽ അപേക്ഷ പോലെ നൽകിയതാണ്. പക്ഷേ ഇതുവരെയും ഈ സീലിംഗ് മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ഏപ്രിലാണ് ഈ സീലിംഗ് മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ അധികൃതർ അപേക്ഷ നൽകിയതാണ് പറയുന്നത്. ഏതായാലും എ I ഉൾപ്പെടെ ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതായത് മഴയ്ക്ക് മുൻപ് തന്നെ, ഇക്ബാൽ ഒന്ന് നിർത്തി നിർത്തി പറയൂ, ഈ സ്കൂളിലെ ഈ സീലിംഗ് ഒന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് മഴയ്ക്ക് മുൻപേ, സ്കൂൾ തുറക്കുന്നതിന് മുൻപേ വേനൽ അവധിക്കാലത്ത് സ്കൂൾ അധികൃതർ അറിയിച്ചതാണ് അല്ലേ?
സുജയ, നിലവിൽ ആ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന വാർഡിലെ ആ വാർഡ് മെമ്പറും അതുപോലെ തന്നെ സ്കൂൾ അധികൃതരും നൽകുന്ന വിവരങ്ങൾ പ്രകാരം ഏപ്രിൽ മാസം, അതായത് വെക്കേഷൻ നടക്കുന്ന സമയത്ത് സ്കൂളിലെ അധികൃതർ കൃത്യമായി തന്നെ പഞ്ചായത്ത് അധികൃതരോട് ഈ സീലിംഗ് അപകട ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്, അത് ക്ലാസ് തുറന്നാൽ അത് വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടാവും എന്ന് കാണിച്ചുകൊണ്ട് തന്നെ ആ പരാതി നൽകിയതാണ്. പക്ഷേ പഞ്ചായത്ത് അധികൃതർ ഈ കാര്യങ്ങൾ ഗൗനിച്ചില്ല എന്നുള്ളതാണ് വാർഡ് മെമ്പർ ഉൾപ്പെടെ പറയുന്നത്.
എന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ എന്തായി ഇപ്പോൾ എന്തായി സ്കൂളിലെ സീലിംഗ് പൊട്ടി താഴെ വീണ് കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് എന്ത് പറയുന്നു?
ഇന്ന്
ഇനിയെങ്കിലും മാറ്റുമോ? കുട്ടികൾക്ക് ഇരിക്കണ്ടേ അവിടെ?
സുജയ, നിലവിൽ ഇത്തരത്തിലൊരു സംഭവം ഇന്ന് രാവിലെയോടുകൂടി സ്കൂൾ അധികൃതർ കാണുന്നു. പെട്ടെന്ന് തന്നെ പഞ്ചായത്തിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരിലും വിവരം അറിയിക്കുന്നു. പഞ്ചായത്തിൽ നിന്നും അതുപോലെ തന്നെ എ ഇ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ഈ ഇന്ന് തന്നെ ആ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും പഞ്ചായത്ത് അധികൃതർ ഇന്ന് സ്കൂളിലേക്ക് എത്തി നടത്തിയ പരിശോധനയ്ക്ക് ശേഷം ഈ സീലിംഗ് ഉടൻ തന്നെ മാറ്റുമെന്നുള്ള കാര്യം സ്കൂൾ അധികൃതർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
വലിയൊരു അപകടമാണ്.
രക്ഷിതാക്കൾ.
രാത്രിയാണ് അവിടെ ഈ സീലിംഗ് പൊട്ടി വീണത്. അത് കുട്ടികൾ പഠിക്കുമ്പോഴാണെങ്കിൽ, രണ്ടാം ക്ലാസ്സിലെ പാവം കുഞ്ഞുങ്ങൾ അവിടെ ഇരിക്കുമ്പോഴാണ് ഇത് പൊട്ടി വീണതെങ്കിലോ? നന്നാക്കാൻ സ്കൂളുകാർ പറഞ്ഞതാണ്. അത് കേൾക്കാത്ത അധികൃതർ അതിന് മറുപടി പറഞ്ഞേ മതിയാകൂ. ആ സീലിംഗ് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച ഒരു സീലിംഗ് ആയിരുന്നു, അതാണ് പൊട്ടി വീണത്.